സ്വകാര്യ സന്ദർശനം പൂർത്തിയാക്കി യു എ ഇ പ്രസിഡന്റ് സലാലയിൽ നിന്ന് മടങ്ങി. രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞു, വിനിമയ നിരക്ക് പുതിയ ഉയരത്തിൽ. ന്യൂനമർദ്ദം ദുർബലമാകുന്നു, ഒമാനിൽ ഒറ്റപ്പെട്ട മഴ തുടരും. മസ്കത്ത് വിമാനത്താവളത്തിൽ എട്ടു കിലോ കഞ്ചാവുമായി ഇന്ത്യക്കാരിയെ പിടികൂടി. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒരു ദിവസത്തെ സ്വകാര്യ സന്ദർശനം പൂർത്തിയാക്കി U A E president Sheikh Mohammed bin Zayed Al Nahyan സലാലയിൽ നിന്ന് മടങ്ങി. സലാലയിലെ സുൽത്താനി എയർപോർട്ടിൽ നൽകിയ യാത്രയയപ്പിന് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നേതൃത്വം നൽകി. സ്വകാര്യ സന്ദർശനത്തിനായി ഒമാനിലെത്തിയ യു എ ഇ പ്രസിഡന്റിന് ഉജ്ജ്വല വരവേൽപ്പ് നൽകി. സലാലയിലെ റോയൽ ഒമാൻ വിമാനത്താവളത്തിലെത്തിയ പ്രസിഡന്റിനെ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നേരിട്ടെത്തി സ്വീകരിച്ചു. ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തി. വിവിധ മേഖലകളിൽ ഒമാനും യു എ ഇയും തമ്മിലുള്ള സഹകരണത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും പാതകൾ ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ചായിരുന്നു ചർച്ചകൾ നടന്നത്. പരസ്പര താൽപര്യമുള്ള നിരവധി വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് പ്രാദേശിക സമാധാനവും സ്ഥിരതയും സംബന്ധിച്ച് ഇരു നേതാക്കളും അഭിപ്രായങ്ങൾ കൈമാറുകയും ചെയ്തു. വീണ്ടും കുതിച്ചുയർന്ന് ഒമാൻ റിയാലിന്റെ വിനിമയ നിരക്ക്. ഒരു റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് പൂജ്യം രൂപ എന്ന നിരക്കാണ് ഒമാനിലെ പണമിടപാട് സ്ഥാപനങ്ങൾ കഴിഞ്ഞ ദിവസം നൽകിയത്. കറൻസികളുടെ നിരക്കുകൾ കാണിക്കുന്ന അന്താരാഷ്ട്ര പോർട്ടലായ എക്സ് ഇ കറൻസി കൺവേർട്ടർ ഒരു റിയാലിന്റെ വിനിമയ നിരക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയിലധികമാണ് കാണിച്ചത്. വിനിമയ നിരക്ക് പുതിയ ഉയരത്തിൽ എത്തിയത് മലയാളികളടക്കമുള്ള ഇന്ത്യൻ പ്രവാസികൾക്ക് സന്തോഷം പകരുന്നതാണ്. വിനിമയ നിരക്ക് ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക രംഗത്തുള്ളവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉയർന്ന നിരക്കിനായി കാത്തിരിക്കുന്നവരും ഏറെ. ഏതാനും ദിവസങ്ങളിലായി റിയാൽ രൂപയ്ക്കെതിരെ കുതിപ്പ് നടത്തിയിരുന്നെങ്കിലും അടുത്തിടെയുണ്ടായ ഏറ്റവും ഉയർന്ന നിരക്കാണ് വ്യാഴാഴ്ച രേഖപ്പെടുത്തിയത്. ഇന്ത്യൻ കയറ്റുമതിയിൽ യു എസ് ഉയർന്ന താരിഫ് നിരക്ക് ഏർപ്പെടുത്തിയതിനു പുറകെ ഇന്ത്യൻ രൂപ ദുർബലാവസ്ഥയിൽ തുടരുകയായിരുന്നു. ഇതിനു പിറകെ ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ സംബന്ധിച്ച സൂചനയും വിപണിയെ ബാധിച്ചു. വ്യാഴാഴ്ച യു എസ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം അഞ്ച് പൈസയോളം ഇടിഞ്ഞു. രൂപയുടെ അടുത്തിടെയുള്ള ഏറ്റവും വലിയ ഇടിവാണിത്. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ദുർബലമായി കൊണ്ടിരിക്കുകയാണെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ മേഘപ്രവർത്തനങ്ങൾ നിലനിൽക്കുന്നതായി ഉപഗ്രഹങ്ങളും ചിത്രങ്ങളും കാലാവസ്ഥാ ചാർട്ടുകളും സൂചിപ്പിക്കുന്നു. ഇത് അടുത്ത മൂന്ന് ദിവസത്തിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് കാരണമാകും. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദം കൂടുതൽ ദുർബലമാവുകയും ക്രമേണ ഇല്ലാതാവുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മസ്കത്ത് വിമാനത്താവളത്തിൽ എട്ട് കിലോ കഞ്ചാവുമായി ഇന്ത്യക്കാരിയായ യാത്രികയെ പിടികൂടി. ഭക്ഷണ സാധനങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവെന്ന് ഒമാൻ കസ്റ്റംസ് അറിയിച്ചു. ഇവരിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുക്കുന്നതിന്റെ വീഡിയോ ഒമാൻ കസ്റ്റംസിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ അധികൃതർ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും മസ്കത്ത് വിമാനത്താവളത്തിൽ നിന്ന് കഞ്ചാവുമായി വനിതാ യാത്രക്കാരികളെ പിടികൂടിയിരുന്നു. ഇവരുടെ ബാഗുകളിൽ ഒളിപ്പിച്ച പതിമൂന്ന് കിലോഗ്രാം കഞ്ചാവാണ് കണ്ടെടുത്തത്. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, Powered by Purushottam Kanji Exchange.